നമസ്കാരം. എസി അറ്റകുറ്റപ്പണികൾക്കിടയിലുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ഒരു മാസത്തോളം ചികിത്സയിലായിരുന്ന മലപ്പുറം സ്വദേശി സൗദി അറേബ്യയിൽ മരിച്ചു. മലപ്പുറം ബാലാതുരുത്തി സ്വദേശി മനോഹരനാണ് ഷാക്ര ജനറൽ ആശുപത്രിയിൽ മരണപ്പെട്ടത്. 65 വയസ്സായിരുന്നു. കഴിഞ്ഞ 17 വർഷമായി സൗദിയിൽ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. റൂമിലെ എസി മാറ്റുന്നതിനിടെ രക്തസമ്മർദ്ദം ഉയർന്ന് ബോധരഹിതനായി താഴെ വീഴുകയായിരുന്നു മനോഹരൻ. ഉടൻ തന്നെ സുഹൃത്തുക്കൾ ഇദ്ദേഹത്തെ റിയാദിലെ ദറയ ആശുപത്രിയിൽ എത്തിച്ചു. ഒരു മാസത്തോളം ഇവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിലായിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഷാക്കിറ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ അപകടത്തെക്കുറിച്ച് ആശുപത്രിയിൽ നൽകിയ മൊഴിയിൽ സംശയം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിച്ചു. എസി ശരീരത്തിൽ വീണുവെന്നായിരുന്നു മൊഴി. എന്നാൽ അത്തരം പരിക്കുകളൊന്നും ശരീരത്തിൽ കണ്ടെത്താനായിരുന്നില്ല. ഇതേ തുടർന്ന് റൂമിലുണ്ടായിരുന്നവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് റൂം പരിശോധനകൾക്ക് ശേഷം ഇവരെ വിട്ടയച്ചെങ്കിലും കേസ് നിലനിൽക്കുകയായിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾക്ക് കേളി കലാ സാംസ്കാരിക വേദി കേന്ദ്ര ജീവകാരുണ്യ വിഭാഗം നേതൃത്വം നൽകി. എന്നാൽ കേസ് നിലവിലുള്ളതിനാൽ നടപടിക്രമങ്ങൾക്ക് രണ്ടാഴ്ചത്തെ കാലതാമസം നേരിട്ടതായി അവർ അറിയിച്ചു. അപകടങ്ങളിൽ പെടുന്നവരെ എത്രയും പെട്ടെന്ന് ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കണമെന്നും അപകടങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകണമെന്നും അല്ലാത്തപക്ഷം ഇത്തരം നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും കേളി ജീവകാരുണ്യ വിഭാഗം ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ദിവസം മൃതദേഹം നാട്ടിലെത്തിച്ച് ബാലാതുരുത്തിയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.